ബംഗ്ലാദേശിൽ വലിയ സംഘർഷമാണ് തുടരുന്നത്. അതിനിടയിൽ തന്നെ നാം കണ്ടതാണ് ഒരു ഹിന്ദു യുവാവിനെ തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കുന്ന രീതിയിലേക്ക് അവിടുത്തെ കാര്യങ്ങൾ വഷളായിരിക്കുകയാണ്. ഇത് ഇനിയൊരു വലിയ ഹിന്ദു വംശഹത്യയിലേക്ക് നീങ്ങാനുള്ള സാധ്യതയുണ്ട് ബംഗ്ലാദേശിൽ.
ബംഗ്ലാദേശിൽ വംശഹത്യ ആദ്യമായിട്ടല്ല, കഴിഞ്ഞ കുറച്ചു കാലമായിട്ട് ബംഗ്ലാദേശിലെ ന്യൂനപക്ഷമായിട്ടുള്ള ഹിന്ദുക്കൾക്ക് നേരെ വലിയ തോതിലുള്ള ആക്രമണം നടക്കുന്നുണ്ട്. അത് ഷെയ്ഖ് ഹസീനയുടെ പിന്നെ അവിടുത്തെ അവരുടെ അധികാരം പോയതിന് ശേഷം അത് കുറച്ച് കൂടുതലായി എന്നുള്ളതാണ് വാസ്തവം. അതായത് പിന്നെ നമ്മുടെ ഭാരതത്തിൻ്റെ ചുറ്റും കിടക്കുന്ന ശത്രുരാജ്യങ്ങളിൽ നേരത്തെ ഈ ബംഗ്ലാദേശിന് വലിയ റോളില്ലായിരുന്നു. പക്ഷേ ഇപ്പം പാകിസ്ഥാനേക്കാളേറെ ഏറ്റവും കൂടുതൽ ശല്യം ഇപ്പോൾ ഇവരെ സംബന്ധിച്ചിട്ടാണ്. അതായത് ഈ ബംഗ്ലാദേശ്. അതിൻ്റെ കാരണമെന്ന് പറയുന്നത് അവിടെ കഴിഞ്ഞ വർഷം ഉണ്ടായ വിദ്യാർത്ഥി പ്രക്ഷോഭം. അവരാവശ്യപ്പെട്ടത് ഷെയ്ഖ് ഹസീനയുടെ ഭരണം അട്ടിമറിക്കുക എന്നുള്ളതായിരുന്നു. അങ്ങനെ അതിലവർ വിജയിച്ചു. അപ്പം നിവൃത്തിയില്ലാതെ നിൽക്കക്കള്ളിയില്ലാതെയാണ് ഷെയ്ഖ് ഹസീന ഇന്ത്യയിൽ അഭയം തേടിയത്. അപ്പോൾ അത് പൊതുവെ ബംഗ്ലാദേശിലുള്ള ഈ തീവ്ര പിന്നെ മുസ്ലിം നിലപാടുള്ള ആളുകളുടെ ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ള വലിയ ഒരു വെറുപ്പ്, നേരത്തെ തന്നെ ഭാരതത്തിന് വെറുപ്പുണ്ട്, അത് കുറച്ച് കൂടുതലായി എന്നുള്ളതാണ്.
ജമാഅത്തെ ഇസ്ലാമി അടക്കം.
പിന്നെ ഈ അടുത്ത കാലത്ത് അവിടെ ഇവർക്കെതിരെ വധശിക്ഷ പ്രഖ്യാപിച്ചു, വിട്ടുകൊടുക്കണമെന്ന് പറഞ്ഞു. ഭാരതം വിട്ടുകൊടുത്തിട്ടില്ല. ഷെയ്ഖ് ഹസീന ഇപ്പോഴും വളരെ സുരക്ഷിതമായിട്ട് ഇന്ത്യയിൽ തന്നെ ഉണ്ട്. അപ്പോൾ ഈ ഷെയ്ഖ് ഹസീന ഒരു ഭരണകാലം നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ കാണുന്ന ഈ തെമ്മാടികളുണ്ടല്ലോ, അവിടെ ഈ അഴിഞ്ഞാടുന്ന തെമ്മാടികൾ, ഈ തെമ്മാടികളെ വളരെ എന്താണ് ശക്തമായിട്ട് അമർച്ച ചെയ്ത് ഭരിച്ചിരുന്ന ഒരു നേതാവാണ് ഈ നമ്മുടെ ഷെയ്ഖ് ഹസീന എന്ന് പറയുന്നത്. അവരാ അധികാരത്തിൽ നിന്ന് പുറത്തായോടുകൂടി ഇവറ്റകളെല്ലാം കൂടി തെരുവിലിറങ്ങിയിരിക്കുക. ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ ഒരു എന്താ നാഥനും ഒന്നുമില്ലാത്തൊരു അവസ്ഥയിലാണ് ഇപ്പോൾ ബംഗ്ലാദേശിൻ്റെ രീതി എന്ന് പറയുന്നത്. അവിടെ ഒരു ഇടക്കാല സർക്കാരിനെ ഉണ്ടാക്കിയിട്ടുണ്ട്. മുഹമ്മദ് യൂനുസ് എന്ന് പറയുന്ന ഒരാളിൻ്റെ നേതൃത്വത്തിൽ ഒരു ഇടക്കാല സർക്കാരുണ്ട്. പക്ഷേ അയാൾ അധികാരം ഏറ്റവുടൻ തന്നെ ഹിന്ദുക്കൾക്കെതിരെയുള്ള ഹത്യയ്ക്ക്, ക്രൂരതയ്ക്ക് തുടക്കം വന്നു എന്നുള്ളതാണ്. ഇസ്കോണിൻ്റെ സ്വാമിയായിട്ടുള്ള അപ്പോൾ ചിന്മയി ദാസിൻ്റെ അറസ്റ്റ് ചെയ്തു. അദ്ദേഹത്തിന് ജാമ്യം കൊടുക്കാതെ വളരെ കാലം ജയിലിലിട്ട് പീഡിപ്പിച്ചു. അങ്ങനെയാണ് തുടക്കം. അപ്പോൾ ആദ്യമായിട്ട് ലോകത്ത് ഒരു തീവ്രവാദിക്ക് നോബൽ പ്രൈസ് കിട്ടുന്നത് ഈ മുഹമ്മദ് യൂനുസിനാണ്. നോബൽ പ്രൈസ് വിന്നറാണ്. നമുക്ക് നോബൽ പ്രൈസ് നമ്മളൊരു മാന്യത കൊടുത്തിരുന്നു. അപ്പം ഈ പറഞ്ഞതുപോലെ ഒരു വംശഹത്യക്ക് പിന്നെ നേതൃത്വം നൽകുന്ന ഒരു മനുഷ്യനായിട്ട് ഇദ്ദേഹം അധപ്പതിക്കുന്ന കാഴ്ചയാണ് ബംഗ്ലാദേശിൽ നമ്മൾ കാണുന്നത്.
കഴിഞ്ഞ ദിവസം
അല്ല, അദ്ദേഹത്തിൻ്റെ ഉപദേശകന്റെ മരണത്തിന് പിന്നാലെയാണ് അവരെ ആ ഉപദേശകന്റെ ഉപദേശകനെ കൊലപ്പെടുത്തിയവർ ഇപ്പോൾ ഇന്ത്യയിലുണ്ടെന്നാണ് അവിടെ ഈ കലാപത്തിന് പ്രധാനപ്പെട്ട ഒരു കാരണമായി അവർ ചൂണ്ടിക്കാണിക്കുന്നത്.
അല്ല, അത് അവരുടെ ഒരു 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 കാരണം അവർ കണ്ടുപിടിച്ചല്ലേ പറ്റുള്ളൂ. ഈ ഈ പറയുന്ന ഈ ചെറുപ്പക്കാരൻ എന്ന് പറയുന്നത് ഒസ്മാൻ ഹാദി എന്ന് പറയുന്ന ഒരു മുപ്പത്തൊന്ന് വയസ്സുകാരനാണ്. അയാൾ ഈ ഖാലിദാസ് നമ്മുടെ ഈ ഷെയ്ഖ് ഹസീനയ്ക്കെതിരെ ബംഗ്ലാദേശിൽ വിദ്യാർത്ഥി പ്രക്ഷോഭം തുടങ്ങിയ സമയത്ത് മുൻനിര നയിച്ച ആളായിരുന്നു ഈ ഹാദി. അപ്പോൾ അയാളെയാണ് കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസം മുമ്പ് ഇദ്ദേഹം റിക്ഷയിൽ സഞ്ചരിക്കുന്ന സമയത്ത് ബൈക്കിൽ വന്ന ആൾ വെടിവെച്ച് ഇദ്ദേഹത്തെ കൊല്ലുന്നത്. അപ്പോൾ ഈ ഉസ്മാൻ ഹാദി എന്ന് പറയുന്ന ഈ ചെറുപ്പക്കാരൻ ഷെയ്ഖ് ഹസീന നാടുവിട്ടതിന് ശേഷം അവിടെ പ്രക്ഷോഭം ശക്തിയായപ്പോൾ ഇൻകിലാബ് മഞ്ച് എന്നുള്ള പേരിലൊരു സംഘടന ഇദ്ദേഹം ഉണ്ടാക്കുക. ഈ ഇൻകിലാബ് മഞ്ചാബിൽ ഇൻകിലാബ് മഞ്ചിൽ ധാരാളം ചെറുപ്പക്കാർ അതിൽ ആകൃഷ്ടരായി വന്നു. ശരിക്കും പറഞ്ഞാൽ ഈ ഇൻകിലാബ് മഞ്ച് എന്ന് പറയുന്നത് ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു ഒരു എന്താണ് ഒരു പോഷക സംഘടന പോലെയാണ് അവർ തുടങ്ങിയത്. രണ്ടും തമ്മിൽ കോർഡിനേറ്റാണ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അതായത് തീവ്ര മതമൗലികവാദികളായിരുന്നു ഇതിൻ്റെ മുന്നിൽ നിന്നതെന്നുള്ളതാണ്. അപ്പോൾ ഹാദി വളരെ സജീവമായി ബംഗ്ലാദേശിൽ എന്താണ് ഈ നിലവിലുള്ള സർക്കാരിനെ അട്ടിമറിച്ച് പുതിയ ഭരണം വരണം എന്നുള്ള ആഗ്രഹത്തിലായിരുന്നു മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരുന്നത്. അതിനിടയ്ക്കാണ് അജ്ഞാതൻ ഇദ്ദേഹത്തെ വെടിവെച്ച് കൊല്ലുന്നത്. അപ്പോൾ പൊതുവേ ഒരു ധാരണ ഉണ്ടല്ലോ, ലോകത്തെവിടെയെങ്കിലും ഭീകരവാദികൾ ഈ അജ്ഞാതൻ വെടിയേറ്റ് മരിച്ചാൽ ഇന്ത്യയാണ് എന്നൊരു വിശ്വാസം എല്ലായിടത്തും ഉണ്ട്. ആ ഒരു അർത്ഥത്തിലാണ് അവർ പറയുന്നത് ഇന്ത്യക്കാരാണ് ഇയാളുടെ കൊലയ്ക്ക് പിന്നിൽ എന്ന് പറയുന്നത്. അപ്പോൾ ചികിത്സയ്ക്ക് വേണ്ടി ഇയാളെ സിംഗപ്പൂരിൽ കൊണ്ടുപോയി. സിംഗപ്പൂർ ഇന്നലെ രാത്രി കൊണ്ടുവരുന്നതിന് മുമ്പ് തന്നെ വലിയ കലാപം ബംഗ്ലാദേശിൽ തുടങ്ങി. അതായത് പാർലമെൻറ്റ് വരെ ആക്രമിക്കുന്ന തരത്തിലേക്ക് നീങ്ങി. എന്നിട്ട് ഈ ഹാദിയുടെ ഈ അനുശോചന പ്രസംഗത്തിൽ പ്രധാനമായിട്ടും പങ്കെടുത്തത് ഈ ഇയാളുണ്ടല്ലോ, ഈ യൂനിസ്, ഈ യൂനിസ് മുഹമ്മദ് യൂനിസാണ് പ്രധാനമായിട്ടും ബംഗ്ലാദേശിൻ്റെ ഇപ്പോഴത്തെ ഭരണാധികാരി യൂനിസാണ് പ്രധാനമായിട്ടും പങ്കെടുത്തത്. പുള്ളി പറഞ്ഞത് ഈ ഹാദി എന്ന് പറയുന്നത് ബംഗ്ലാദേശിൻ്റെ വികാരം എന്നാണ്. എന്ന് വെച്ചാൽ എന്താ എന്നാണ് മനസ്സിലാക്കേണ്ടത്, ഒരു മത തീവ്രവാദിയാണ് ബംഗ്ലാദേശിൻ്റെ ഇപ്പോഴത്തെ വീരപുരുഷൻ എന്ന് പറയുന്നത്. മാത്രമല്ല ഈ പ്രക്ഷോഭകാരികളുടെ പ്രധാനപ്പെട്ട ആവശ്യമെന്ന് പറയുന്നത് ശരീഅത്ത് ഭരണം കൊണ്ടുവരിക എന്നുള്ളതാണ് ബംഗ്ലാദേശിൽ. ഒപ്പം അവിടെയുള്ള ഹിന്ദുക്കളെ മുഴുവനായിട്ട് എന്ത് ചെയ്യുക, ഇസ്ലാമിലേക്ക് പരിവർത്തനം ചെയ്യുക, അതിന് തയ്യാറാത്തവരെ കൊന്നുകളയുക. ഇതാണ് ഇവരുടെ ഈ പ്രക്ഷോഭകാരികളുടെ ഒരു പിന്നെ ഡിമാൻഡ് എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ദീപു ചന്ദ്രദാസ് എന്ന് പറയുന്ന ഒരു പാവപ്പെട്ട ഒരു ഹിന്ദുവിനെ, ഒരു ഫാക്ടറി തൊഴിലാളി ഹിന്ദുവിനെ ഈ പിന്നെ കള്ള പരാതി കൊടുത്ത് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്ന് പരാതി രജിസ്റ്റർ ചെയ്ത് ആ പോലീസ് സ്റ്റേഷനെ വലിച്ചിറക്കി കൊണ്ടുപോയി ഈ തെമ്മാടികൾ തല്ലി കൊല്ലുകയും അവസാനം എന്താണ് നഗ്നനാക്കി കെട്ടിത്തൂക്കി കത്തിക്കുകയും ചെയ്തത്. ആ കത്തിക്കുന്നതിനോടൊപ്പം തന്നെ ഇവർ അല്ലാഹു അക്ബർ എന്ന് വിളിക്കുന്നുണ്ട്. അപ്പോൾ ഇവർ തന്നെ പറയുന്നത്, നമ്മുടെ നാട്ടിലൊക്കെ പറഞ്ഞെന്താ, അല്ലാഹു ഭയങ്കര മഹാനാണ്, സമാധാനത്തിൻ്റെ ദൂതനാണ് എന്നൊക്കെ പറയുന്ന ആ സമാധാന ദൂതൻ്റെ പേര് പറഞ്ഞ് തന്നെയാണ് ഇവരെന്ത് ചെയ്യുന്നത്, ഈ ഈ പാവപ്പെട്ട ചെറുപ്പക്കാരനെ കത്തിക്കുന്നത്.
സമാധാനമാണ്. അല്ല, സമൂഹ മാധ്യമങ്ങൾ മറ്റു കാര്യം ചർച്ചയാകുന്നുണ്ട്. ഈ ചില മുസ്ലിം തീവ്രവാദികൾ പണ്ട് ഈ കാസർഗോഡ് ഒരു മുദ്രാവാക്യം വിളിച്ചിരുന്നല്ലോ, പച്ചയ്ക്ക് കത്തിക്കും.
അല്ല, ചില മുസ്ലിങ്ങളല്ല, മുസ്ലിം ലീഗിൻ്റെ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന ഇവിടെ മതേതര സംഘടന എന്ന് പറയുന്ന കോൺഗ്രസിൻ്റെ സഖ്യകക്ഷിയായിട്ടുള്ള മുസ്ലിം ലീഗിൻ്റെ പിന്നെ സംഘടനയിലെ അണികളാണ് മുദ്രാവാക്യം വിളിച്ചത്.
അതാണ്
അമ്പലനടയിൽ കെട്ടിത്തൂക്കി പച്ചക്കിട്ട് കത്തിക്കും, ഇതായിരുന്നു മുദ്രാവാക്യം. ഇവരെ വിളിച്ച മുദ്രാവാക്യമാണ് ഇപ്പോൾ അവിടെ പ്രാവർത്തികമാക്കിയത്. അപ്പോൾ എവിടെ നോക്കിയാലും തീവ്രവാദികളുടെ സ്വഭാവം ഒന്ന് തന്നെയാണെന്നുള്ളതാണ്. ഹിന്ദുക്കളെ പച്ചയ്ക്ക് കത്തിക്കുക എന്നുള്ളതാണ് അവരുടെ ഒരു നയം എന്ന് പറയുന്നത്. എന്നിട്ട് ആ കൃത്യം മൊബൈലിൽ പകർത്തി അത് ഈ പറഞ്ഞതുപോലെ നാടുനീളെ പ്രചരിപ്പിച്ച് ആർമാദിക്കുന്ന ആഹ്ലാദിക്കുന്ന ഒരു വൃത്തികെട്ട സമൂഹമാണ് ഇപ്പം ബാംഗ്ലാദേശിൽ. ഇവർ ഇവരെവിടെയൊക്കെ ഉണ്ടോ ഇവരുടെ എല്ലാം അവസാനത്തെ ഒരു നിലപാട് തന്നെയായിരിക്കും. കാരണം മുസ്ലിം അല്ലാത്തവൻ എന്ത് ചെയ്യുക, അതിക്രൂരമായി കൊലപ്പെടുത്തുക. അവനെ കൊലപ്പെടുത്തി പിന്നെ അല്ലെങ്കിൽ പൂർണ്ണമായിട്ട് ഉന്മൂലനം ചെയ്ത് അവിടെ ശരീഅത്ത് ഭരണം കൊണ്ടുവരിക എന്നുള്ളതാണ്. മാത്രമല്ല, ബംഗ്ലാദേശിൽ ഇതിന് ശേഷം സംഭവിച്ചൊരു പ്രശ്നം അവിടുത്തെ ഒരു ഹിന്ദുക്കൾക്കും വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റാത്ത സാഹചര്യമാണ്. കാരണം പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഇവന്മാർ തല്ലിക്കൊല്ലും, കയ്യിൽ ചരട് കെട്ടാൻ നിവൃത്തിയില്ല, പിന്നെ നെറ്റിയിൽ പിന്നെ ഈ പൊട്ടുതൊടാൻ നിവൃത്തിയില്ല, പിന്നെ ഹിന്ദു പെൺകുട്ടികൾക്ക് ഈ ഹിജാബില്ല പുറത്തിറങ്ങാൻ നിവൃത്തിയില്ല, ഹിജാബ് ഇട്ടില്ല എങ്കിൽ ആ പിള്ളേരെ പബ്ലിക്കായിട്ട് റോഡിൽ വെച്ചിട്ട് ഉപദ്രവിക്കുന്ന എത്രയോ വീഡിയോസ് പുറത്തു വന്നിട്ടുണ്ട്. അപ്പം ചുരുക്കി പറഞ്ഞാൽ അവിടെയുള്ള വെറും ആറ് ശതമാനമുള്ള ഹിന്ദുക്കൾക്ക് ഇരുപത്തൊന്ന് ശതമാനം ഉണ്ടായിരുന്നതാണ് ഈ ഈ ബംഗ്ലാദേശ് ഉണ്ടാകുമ്പോൾ അവിടുത്തെ ഹിന്ദുക്കളുടെ സംഖ്യ എന്ന് പറഞ്ഞത്. ഇപ്പോൾ അത് ആറ് ശതമാനത്തിലേക്കും അതായത് നാലിലേക്കും ചുരുങ്ങിയിരിക്കുകയാണ്. കാരണം വെച്ചാൽ ഈ തെമ്മാടികളുടെ ഈ പ്രവർത്തനം കാരണമാണ്. ഒന്നുകിലേ വലിയ തോതിൽ കൊലപ്പെട്ടു, ഇല്ലെങ്കിൽ അവരെവിടേക്ക് ഓടിപ്പോയി. അതുകൊണ്ടാണ് ഈ ചെറിയ ഈ ആറ് ശതമാനത്തിന് അവർക്ക് എന്ത് ചെയ്യുന്നത്, വീണ്ടും ഉന്മൂലനം ചെയ്യുന്നുള്ള പേരിൽ ഇന്ത്യ വിരുദ്ധ പിന്നെ പ്രസ്താവനയുമായി വരുന്നത്. ഈ ഹാദി, ഈ കൊല്ലപ്പെട്ട ഹാദി ഇടയ്ക്ക് ഒരു ഒരു സോഷ്യൽ മീഡിയയിലൊരു ഒരു ഒരു പോസ്റ്റർ ഷെയർ ചെയ്തിരുന്നു, ഗ്രേറ്റർ ബാംഗ്ലാദേശ് എന്ന് പറഞ്ഞിട്ട്.
പോസ്റ്റ്.
അതിൽ അതിനകത്ത് ആ മാപ്പിൽ പുള്ളി കാണിച്ചിരുന്നത് നമ്മുടെ വടക്കിഴക്കൻ സംസ്ഥാനങ്ങൾ, സെവൻ സിസ്റ്റേഴ്സ് എന്ന് പറയുന്ന ഈ വടക്കിഴക്കൻ സംസ്ഥാനങ്ങളൊന്നുമില്ല, അതെല്ലാം ബാംഗ്ലാദേശിൻ്റെ ഭാഗമായിട്ടാണ് പുള്ളി അതിനെ ചിത്രീകരിച്ചത്. അപ്പോൾ ഇന്ത്യയെ വെട്ടിമുറിക്കണം എന്നുള്ള ആശയമുണ്ടായിരുന്ന ഒരു കടുത്ത തീവ്രവാദിയായിരുന്നു ഈ ഹാദി എന്ന് പറയുന്നത്. ആ അങ്ങനെയാണ് ഇയാളിൽ കൂടുതൽ ആളുകൾ ഇയാളോടൊപ്പം ചേരുന്നത്. കാര്യം ഗ്രേറ്റർ ബാംഗ്ലാദേശ് ഉണ്ടാക്കുക എന്നുള്ള അർത്ഥത്തിലാണ് വന്നതെന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഈ സാഹചര്യത്തിലാണ് ഭാരതം വളരെ കരുതലോടുകൂടി ഈ കാര്യങ്ങളെ നോക്കിക്കാണുന്നത്. കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി പിന്നെ ആസാമിൽ പോയ സമയത്ത് ഒരു സൂചന ഇക്കാര്യത്തിൽ പറഞ്ഞിരുന്നു. അദ്ദേഹം പറഞ്ഞത്, ഈ ആസാം പോലും, ആസാം എന്ന സംസ്ഥാനം പോലും മുമ്പ് ഈ പിന്നെ പാകിസ്ഥാൻ വിട്ടുകൊടുക്കാൻ, അതായത് ഇന്നത്തെ ബംഗ്ലാദേശ് എന്ന ഈസ്റ്റ് പാകിസ്ഥാൻ വിട്ടുകൊടുക്കാൻ കോൺഗ്രസ് സർക്കാർ തയ്യാറായിരുന്നു എന്ന് പിന്നെ ആരോപണം ഇദ്ദേഹം ഉന്നയിച്ചിട്ടുണ്ട് പ്രധാനമന്ത്രി. അപ്പോൾ ഇതെല്ലാം പിന്നെ രാജ്യം നിരീക്ഷിക്കുന്നുണ്ട്, പ്രധാനമന്ത്രി ഇതിനെക്കുറിച്ചിട്ട് നിരീക്ഷിക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ടും ഹിന്ദുക്കൾക്കെതിരെയുള്ള ഈ അനീതി കൈവിട്ട കളിയാവുകയാണെന്നുണ്ടെങ്കിൽ അതിന് യുക്തമായൊരു നടപടി ഭാരതത്തിൻ്റെ ഭാഗത്തുണ്ടാകും. മാത്രമല്ല, കഴിഞ്ഞ ദിവസം ഒരു ഡെവലപ്മെൻറ്റ് ഉണ്ടായത് നമ്മുടെ ആർമിയുടെ eastern command eastern command Meghalaya വഴി അവരുടെ മൂന്നാല് യൂണിറ്റുകൾ ഈ ബംഗ്ലാദേശ് ബോർഡർ കണക്കാക്കി മൂവ്മെൻറ്റ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി ആ ബോർഡറിലെ ഈ പ്രക്ഷോഭകർ ബോർഡറിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം മുതൽ നമ്മൾ കാണുന്ന ട്രക്കുകളിലൊക്കെ ഈ തെമ്മാടി കൂട്ടങ്ങൾ ട്രക്കുകളിൽ കയറി ഇന്ത്യയുടെ ബോർഡറിലേക്ക് വരികയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ അതിർത്തി സുരക്ഷിതമാക്കുക എന്നുള്ള അടിസ്ഥാനത്തിൽ ഇന്ത്യ ആക്രമിക്കാനായിരിക്കാം.
അല്ല, അതെന്തിനാണ് ഇന്ത്യ ആക്രമിക്കാനാണ്?
പിന്നെ അവരിപ്പോൾ ഞാൻ കുറുവടിയൊക്കെ ആയിട്ടാണ് വരുന്നത്. ഇതിൽ നമ്മുടെ രസകര സംഭവം വെച്ചാൽ നമ്മുടെ ഈസ്റ്റേൺ കമാൻഡ് മാത്രം വിചാരിച്ചാൽ മതി ഈ ബംഗ്ലാദേശ് നശിപ്പിക്കാൻ. അത്ര സ്ട്രോങ് ഫോഴ്സാണ് ഈസ്റ്റേൺ കമാൻഡ്. വേറെ ഒരു കമാൻഡിൻ്റെ ആവശ്യമില്ല. ആ ഈസ്റ്റേൺ കമാൻഡ് ഏതാനും യൂണിറ്റുകളാണിപ്പോൾ ബംഗ്ലാദേശ് ബോർഡർ കണക്കാക്കി പോകുന്നത്. ഇത് ഇങ്ങനെയാണ്. പിന്നെ ഇതൊരു ഈ ഹിന്ദു വിരുദ്ധ പ്രക്ഷോഭം ഇന്ത്യ ആക്രമിക്കുന്ന തരത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ബംഗ്ലാദേശിൻ്റെ സർവനാശമായിരിക്കും ഇതിൽ കൂടി സംഭവിക്കാൻ പോകുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.